Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇനി മുതൽ ഞാൻ ഒരു ലോങ് വീഡിയോ ഒക്കെ രണ്ട് മൂന്നാലിടുന്നതൊക്കെ ഞാൻ കുറേ മുമ്പ് എടുത്തുവെച്ച വീഡിയോസാണ് കേട്ടോ. കുറേ മുമ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1-2 മന്ത് മുമ്പത്തെ വീഡിയോസൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോഴാണ് നോമ്പും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് ഫ്രീ ആയി തുടങ്ങിയത്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഗാലറിയും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വരുന്നത്. ആ ടൈമിലാണ് കേട്ടോ ഞാൻ വീഡിയോസിൽ എടുത്ത് വെച്ചതൊക്കെ എഡിറ്റ് ചെയ്ത് കണ്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഇതിപ്പോഴാണ്.
എന്താ വ്ളോഗിൽ?
അപ്പോൾ കുറച്ച് കുറച്ച് മുമ്പത്തെ വീഡിയോസാണ് കേട്ടോ എല്ലാം.
എന്റെ ഫോൺ എടുത്തില്ല.
അങ്ങനെ ഞാൻ എന്താ ഒരു ദിവസം വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കസിനെയും കൂട്ടിയിട്ട് ഓക്കാണ് മുടി സ്മൂത്ത് ചെയ്യാനും കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ബ്യൂട്ടി പാർലറിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഉച്ചൻ്റെ ആ ഒരു ടൈമിലാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ വന്നു വെറുതെ ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ എടുത്ത് നോക്കി. അതിന് ശേഷം ഓളവിടെ ഹെയർ വാഷ് ചെയ്യാനൊക്കെ എന്താ കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് സ്മൂത്ത് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്കൊന്ന് സ്പാ ചെയ്യണം, കട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഓള് സ്മൂത്ത് ചെയ്യാന്നുള്ളൊരു ഒറ്റ പ്ലാനിങ്ങോട് കൂടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓള് നല്ല ടൈം എടുത്തിട്ട് തന്നെ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ചെയ്തപ്പം തന്നെ നല്ല ടൈം എടുത്തിരുന്നു. അപ്പോൾ ഓളതാണെങ്കിലും എടുക്കുമ്പോൾ നല്ല ടൈം എടുക്കും. അപ്പം ഞാനിവിടെ നല്ല പട്ടി പോസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ പിന്നെ ഇങ്ങനെ ആലോചിക്കും, എൻ്റെ മുടി എന്താ ചെയ്യണേ, ഏതാ ചെയ്യണം, വേണോ വേണ്ടേ. ഞാനും തന്നെ സ്പാ ഒക്കെ ചെയ്തിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ എനിക്ക് സ്പാ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു കൺഫ്യൂഷനിൽ ഞാനിങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ നല്ല പോസ്റ്റാണ് കേട്ടോ. ഒരു 3-4 മണിക്കൂർ എടുത്തിട്ട് ഈ ഒരു സ്മൂത്തിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുള്ളൂ. അത്രയും ടൈം ഞാൻ അവിടെ ഇങ്ങനെ ഫോണിലും കുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം കട്ട് ചെയ്യണോ അതോ സ്പാ ചെയ്യണോ എന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. നല്ല കട്ട പോസ്റ്റാണ് കേട്ടോ. കാരണം എനിക്ക് ചെയ്തെടുക്കണമെങ്കിൽ നല്ല ടൈമാണ്.
അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓളെ നോക്കിയപ്പോൾ ഓളത് ഇങ്ങനെ ക്രീമൊക്കെ തേച്ച് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തേച്ച് തുടങ്ങിയാലും ഇപ്പോഴൊന്നും പരിപാടി കഴിയൂല, അത് ഡ്രൈ ആവാൻ വെക്കണം. അതൊക്കെ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമുക്കത് ഫൈനലായിട്ട് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ തിങ്ക് ചെയ്താണ്ട് പിന്നെ വിചാരിച്ചു എനിക്ക് സ്പാ ഒന്ന് ചെയ്യാം, എന്നിട്ട് ഹെയർ ഒന്ന് ഫ്രണ്ടിൽ എങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഫൈനലി ഞാൻ ആ ഒരു ഡിസിഷൻ എടുത്തു കേട്ടോ. ഞാൻ കസിനോടും ചോദിച്ചു എന്താ ചെയ്യുക, അപ്പോൾ സ്പാ എന്തായാലും ചെയ്യണം, മുടി നല്ല ഡാമേജ് ആയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാമെന്നും കൂടെ കരുതി കേട്ടോ. അങ്ങനെ ഞാൻ ഫൈനലി മുടി സ്പാ ചെയ്യാനും ഫ്രണ്ട് ഞാനൊരു മോഡൽ കാണിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കട്ട് ചെയ്യാനാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഓക്കെ, അങ്ങനെ രണ്ടും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഫൈനലി തന്നെ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന് കൊടുക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്കും കുറച്ച് ടൈം അങ്ങനെ പോവുമല്ലോ, അപ്പം ബോറടിക്കണതും പോവും. അപ്പം ഞാനങ്ങനെ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടി കടന്നു. പിന്നെ കസിൻ തന്നെയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. ഓളത് കുറച്ച് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ അതുമ്പോൾ ബാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ടൈം ഓളാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല സുഖമായിട്ട് കിടന്ന് ഹെയറൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് മസാജാട്ടോ ചെയ്ത് തരാം. സ്പാ ആണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഒരു കുറച്ച് സമയമൊക്കെ നമുക്കിങ്ങനെ മസാജ് ചെയ്ത് തന്നു കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഉറക്കം ഇങ്ങനെ വരുന്ന പോലെ തോന്നുന്നുണ്ടോ. അപ്പോൾ നല്ല രീതിക്ക് നമ്മളെ ഈ ഒരു എന്താ കൈയിൻ്റെ ഇവിടെയും ഒക്കെ ഈ ഹെയറിൻ്റെ റൂട്ട്, ഹെയർക്ക് വരുന്ന റൂട്ട് അവിടെയൊക്കെ നമുക്ക് മസാജ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മളെ ബോഡി മസാജ് ചെയ്യണ പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഞാൻ മസാജൊക്കെ ചെയ്ത് കുറച്ച് നേരം ഇനി ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തി കേട്ടോ. അവളും ഒരു സൈഡിൽ റെസ്റ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അതിന് ശേഷം പിന്നെ ഓളത് വാഷ് ചെയ്ത് കൊടുത്തിട്ടോ. ഞങ്ങൾ രണ്ടാളും ഒപ്പഴാട്ടോ ചെയ്യുന്നത്. ഇന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇന്നെ റെസ്റ്റ് ചെയ്യാൻ നിർത്തുമ്പോൾ ഓളത് ചെയ്യും, ഓളത് റെസ്റ്റ് ചെയ്യാൻ നിർത്തുമ്പോൾ എൻ്റെത് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അവിടെ വേറെ കുറേ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത്യാവശ്യം തിരക്കുള്ള ഷോപ്പായതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഫൈനലി എൻ്റെ റെസ്റ്റിങ്ങും കഴിഞ്ഞ് എൻ്റെതൊന്ന് ക്ലീൻ ചെയ്ത് കാണ്ട് മുടി ഇങ്ങനെ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഒളിഞ്ഞിരുന്നാലോ ചെയ്യണോ?
ഓളത് ഡ്രൈയിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒപ്പപ്പാട്ടോ.
നോക്കുമ്പോ ഒന്ന് പറയണേ.
ഏ?
എനിക്ക് അപ്പുറത്തേക്ക് വരാനേ.
അങ്ങനെ എൻ്റെ സ്പാ ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു റെഫറൻസ് കാണിച്ചു കൊടുത്തു കേട്ടോ ഞാൻ അവർക്ക്. അപ്പം അതുപോലെ കട്ട് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്.
കേട്ടോ.
പക്ഷെ ഞാൻ കാണിച്ചു കൊടുത്ത മോഡലും വെട്ടിക്കഴിഞ്ഞപ്പോഴുള്ള എൻ്റെ കോലം നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി എന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ ഉള്ളത് വെച്ചിക്കാണ്ട് ഞാൻ ജസ്റ്റ് ഫോട്ടോസ് ഒന്ന് എടുത്ത് നോക്കിട്ടോ, എന്താ മട്ടം പക്കാ ബോറായോ എന്നൊക്കെ ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല എന്നുള്ള ആ ഒരു മൈൻഡിലാക്കി ഞാൻ എൻ്റെ കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് ഓളും കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ലാസ്റ്റ് എൻ്റേത് ഇങ്ങനെ ആയപ്പോൾ അത് കട്ട് ചെയ്തില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ മാത്രം മൂഞ്ചി ഗൈസ്. അങ്ങനെ ഞങ്ങളെ രണ്ട് പേർത്തും എല്ലാം കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ വെറുതെ ഇവിടുന്ന് ഒരു മിറർ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതായിരുന്നു കേട്ടോ അവളുടെ ഫൈനൽ ലുക്ക്, ഹെയറിൻ്റെ ഫൈനൽ ലുക്ക് ആയിരുന്നു കേട്ടോ.
ഇഷ്ടായോ?
എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, നല്ല നീറ്റായിരുന്നു കേട്ടോ.
തൃപ്തി?
അവളുടെ മുടി നല്ല കേളായിട്ടുള്ള ഒരു ടൈപ്പ് ആയിരുന്നു. അത് നല്ല സ്മൂത്തി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് നല്ല തൃപ്തി, കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഓൾക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ നോക്ക്. ഇഷ്ടായോ? കുറേ കാലത്ത്
അപ്പോൾ ഇപ്പോഴാണ് അത് സെറ്റായത്. ഇപ്പോൾ കണ്ടോളം ലുക്ക് തന്നെ കംപ്ലീറ്റ്ലി മാറി അടിപൊളിയായിട്ടുണ്ട്.
ഞാനിവിടെ മുമ്പിൽ കുട്ടിക്കളാക്കി. എന്താ അത് ഞാനിവിടെ ഫ്രണ്ടിൽ വന്നിങ്ങനെ
അങ്ങനെ ലുക്ക് ഫുള്ള് മാറി സന്തോഷത്തിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഓളും തന്നെ ഭയങ്കര ഹാപ്പിയാണ്.
ഇതോടെ
കുറേ ആയിട്ട് ചെയ്യണം വിചാരിച്ചത് ഓളതിപ്പോൾ സക്സസ് ആയിട്ട് കിട്ടിയേക്കാം കേട്ടോ.
എനിക്ക് ഇങ്ങനെ നിന്നിട്ട്
അപ്പോൾ ഓളും തന്നെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഹാപ്പിയിൽ ഞങ്ങൾ അവിടുന്ന് കുറച്ച് മിറർ സെൽഫും കാര്യങ്ങളൊക്കെ എടുത്തു.
അങ്ങനെ നോക്കണം പിന്നെ
അങ്ങനെ ഞങ്ങൾ ഉച്ചക്ക് കയറിയ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങണത് മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഓളെ ഹെയർ തന്നെ നമ്മൾ സ്മൂത്ത് ചെയ്ത് ഉടനെ തന്നെ ആയതുകൊണ്ട് അത് എന്താ കെട്ടി വെക്കാനൊന്നും പറ്റൂല കേട്ടോ. അതങ്ങനെ അയച്ചിട്ടിട്ട് തന്നെ നടക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൻ്റെ ആ ഒരു ഇതൊക്കെ പോവും കേട്ടോ. അതിന് ശേഷം എൻ്റെ മുടി കണ്ടില്ലേ, പട്ടി കടിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് വെട്ടി മൂഞ്ചിന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കടയിൽ കയറിയിട്ട് ക്ലിപ്പും അതുപോലെ തന്നെ ഒരു ബണ്ണും മേടിച്ചു കേട്ടോ. കാരണം എൻ്റെ മുടി ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഈ ഒരു രണ്ട് സാധനം കൂടി മേടിക്കാൻ വേണ്ടി ഇവിടെ കയറി. അതിനുശേഷം ഞങ്ങളൊരു ജസ്റ്റ് ഒന്നൊരു ചെരുപ്പും കടയിലും കൂടെ കയറി നോക്കി കേട്ടോ. അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇടയ്ക്ക് വരുന്ന ഷോപ്പാണ് കേട്ടോ. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെ ഞങ്ങളൊരു ബൈ ചാൻസിൽ കയറി ഇറങ്ങി പെട്ടെന്ന്. ഇനി നമുക്ക് നേരെ ചായ കുടിക്കാൻ പോകണ്ടോ, കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം വിശക്കുന്നുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് കയറിയതാണ് ബ്യൂട്ടി പാർലർക്ക്, ഇപ്പോഴാണ് കേട്ടോ ഇറങ്ങണത്. പിന്നെ ഞങ്ങൾ നേരെ ഒരു ചായ കുടിക്കണ കടയ്ക്കാണ് പോണത്. അങ്ങനെ ഞങ്ങൾ നല്ല കടികളൊക്കെ കിട്ടുന്ന സ്പോട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം ഈ കട വ്യൂവും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ നല്ല രസമുള്ള കടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ തുറക്കലുള്ള ഒരു കടയ്ക്ക് പോയിട്ട് ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കട്ലേറ്റ്, മുട്ട ബജ്ജി അങ്ങനെയെല്ലാം ഞങ്ങൾ കഴിച്ചു. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോണത്. അങ്ങനെ നമ്മൾ ഓട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. Bye bye.